2025-ൽ ഫേസ് 13 നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് 10-ാം ക്ലാസ്, +2, അതുപോലെ തന്നെ ഡിഗ്രി, വിവിധങ്ങളായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അതിൻ്റെ മുകളിലേക്ക് യോഗ്യതയുള്ളവർക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള പോസ്റ്റുകൾ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ അതിന് എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ RTI reply through നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ പ്രധാനമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് മുമ്പായിട്ടൊരു കാര്യം പറയാം. നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് എഴുതാൻ പോകുന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു പരീക്ഷ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും GK എന്ന് പറയുന്ന ജനറൽ നോളജ് കുറച്ചുകൂടെ എളുപ്പമാക്കാൻ വേണ്ടി നമ്മൾ ജനറൽ നോളജിൻ്റെ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 1000 എണ്ണാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സോ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോൻ്റെ അവസാനം പറയാം. ഇപ്പോൾ നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് ചെക്ക് ചെയ്യാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ടോട്ടലായിട്ട് എത്ര പേര് ഫോം ഫില്ല് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഇവിടെ കാണാൻ സാധിക്കും. 29 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ഈ ഒരു പോസ്റ്റിനേക്കുള്ള അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ ഡിഗ്രി അതുപോലെ തന്നെ എബോ ലെവലിലേക്കുള്ളവർ, അതായത് ഗ്രാജുവേഷനുള്ള എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 10 ലക്ഷത്തിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിഗ്രിയുള്ള ആ പോസ്റ്റുകളിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി +2 ലെവലിൽ എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ, അതായത് +2 യോഗ്യത വെച്ചിട്ട് എത്ര പേര് പോസ്റ്റുകൾക്ക് അപേക്ഷിച്ചിട്ടുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 7 ലക്ഷത്തി ചില്ലാനം ആൾക്കാരാണ് +2 ലെവൽ പോസ്റ്റിലേക്ക് അപേക്ഷിച്ചിട്ടുള്ളത്. ഇനി 10-ാം ക്ലാസ് ലെവലിലേക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അപേക്ഷ അവിടെയാണ് പോയിട്ടുള്ളത്. മിനിമം 10-ാം ക്ലാസ്സുള്ള പോസ്റ്റുകളിലേക്ക് ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും 12 ലക്ഷത്തിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ അതിന് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഫീസ് കൂടി അടച്ചാലേ നിങ്ങളുടെ അപേക്ഷ സ്വീകരിക്കത്തുള്ളൂ എന്ന് കൂടി ശ്രദ്ധിക്കുക. പലരും അപേക്ഷിച്ച് ഫീസ് അടച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഫീസ് അടക്കണം. എല്ലാവർക്കും ഫീസില്ല. വനിതകൾ, അതുപോലെ തന്നെ SC ST ഉദ്യോഗാർത്ഥികൾ, ഇവർക്കൊന്നും ഫീസില്ല. ബാക്കിയുള്ള ജനറൽ OBC EWS വിഭാഗത്തിൽ ഇവർക്കൊക്കെയാണ് ഫീസ് വരുന്നത്. ആൺകുട്ടികൾക്കാണ് ഫീസ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 100 രൂപയായിരുന്നു അപേക്ഷാ ഫീസ്. ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്ത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഫേസ് 13 നോട്ടിഫിക്കേഷൻ, എന്താണ് SSC, മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഈ ഒരു ചാനലിലൂടെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒരു പോസ്റ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ അപ്ഡേറ്റുകളും ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കാറുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുന്നതും പരീക്ഷ നടക്കുന്നതും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ നിലവിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് ഇത്ര പേരാണ് ഇതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇത് നിങ്ങളെ ഭീതിപ്പെടുത്താനല്ല, കൃത്യമായിട്ട് നിങ്ങളൊരു സ്ട്രാറ്റജിക്കൽ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കിത് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ SSC MTSന് പഠിക്കാനായിട്ടൊരു സ്റ്റഡി പ്ലാനും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു മെത്തേഡിൽ നിങ്ങൾ ഏത് പോസ്റ്റിനാണ് അപേക്ഷിച്ചത് അതിൻ്റെ രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു ഓർഗനൈസ്ഡ് ആയിട്ട് കൃത്യമായൊരു പ്ലാനിങ്ങോട് കൂടി പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ക്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. എന്തായാലും മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഇനി നമുക്ക് GKൻ്റെ കാര്യങ്ങൾ കൂടി നോക്കി വീഡിയോ വൈൻഡപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ 1000 GK general നോളജിൻ്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റാണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെൻറ്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെൻറ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിൻ്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം 1000 ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. GK എന്ന് ഹൈ ചാൻസ്, SSC പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം 10 ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ 100 ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം 100 പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം 100 പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം 100 പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 1000 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, 99 രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.